ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹർത്താൽ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ മക്കൾക്ക് സ്കൂളില്ല, പിന്നെ ഇക്കാക്കാണെങ്കിൽ ഷോപ്പില്ല. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു ഹർത്താലുണ്ടെങ്കിൽ കേട്ടോ ഇക്കാന് ഷോപ്പില്ലാത്ത ടൈമിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ലീവ് എടുത്തിട്ട് ഇരിക്കണം, വീട്ടിലിരിക്കണ പരിപാടിയില്ല. ലീവ് എടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങടേലൊക്കെ പോവാനോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ലീവ് എടുക്കുകയുള്ളൂ. പക്ഷേ ഹർത്താലുണ്ടെങ്കിൽ ഇങ്ങനെ വീട്ടിലിരിക്കാൻ ഇക്കാനേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഹർത്താലിൻ്റെ ഈ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ, രാവിലെ എന്ന് പറഞ്ഞാൽ സ്കൂളും മദ്രസയും ഇക്കാക്ക് ഷോപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത് കേട്ടോ. എത്ര മണിക്കാന്ന് വെച്ചാൽ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഞാൻ അങ്ങനെ കടന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ആർക്കും പോവാനില്ല, ഒക്കെ പതുക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് 9 മണിയായി എണീറ്റപ്പോൾ ഒന്ന് തുണി കഴുകാനൊന്നും നിന്നില്ല. തുണി പിറ്റേ ദിവസം വേണമെങ്കിൽ കഴുകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തുണിയൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ രാവിലെ ഞാൻ 9 മണിക്ക് എണീറ്റ് എന്താ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എന്താ ഉണ്ടാക്കുകയെന്നിപ്പോൾ തലേ ദിവസം ഞാനിങ്ങനെ ആലോചിച്ച് വെക്കും കേട്ടോ. അതിപ്പോൾ ഞാനെന്നല്ല, മിക്കവാറും നമ്മൾ സ്ത്രീകൾ ചെയ്യണ കാര്യമാവില്ല തലേ ദിവസം എന്താ ഉണ്ടാക്കുക, രാവിലെ എന്താ ഉണ്ടാക്കുക എന്നുള്ള ടെൻഷന്. ഈ രാവിലെ വന്നിട്ട് ഇങ്ങനെ അടുക്കളയിൽ നിന്നിട്ട് എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കാനുള്ള സമയം നമുക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാത്രി കിടങ്ങുമ്പോൾ തന്നെ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഒക്കെ പറയും, എന്തിനാ ഈ രാവിലെ ഇങ്ങനെ രാവിലത്തെ കാര്യത്തിന് എന്തിനാ രാത്രി തന്നെ ആലോചിച്ച് ടെൻഷനാവണം, രാവിലെ നോക്കിയിട്ട് ചെയ്താൽ മതിയില്ലേ എന്ന് പറയും. അപ്പം ഞാൻ രാത്രി പറഞ്ഞു പത്തിരി ഉണ്ടാക്കാം, ചിക്കൻ ഇരിക്കുന്നുണ്ട് പത്തിരി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ കാരണം വെറുതെ പത്തിരി പണിക്കൊന്നും നിൽക്കണ്ട. അപ്പോൾ തലേ ദിവസമാണെങ്കിൽ എൻ്റെ കൈ നല്ല വേദന ഉണ്ടായിരുന്നു, കൈ കടച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്തിരി പണിക്കൊന്നും നിൽക്കണ്ട, എളുപ്പക്കടി എന്താ വെച്ചാൽ ഉണ്ടാക്കിയാൽ മതി. കാരണം ഇനിയിപ്പോൾ നേരം വൈകിട്ടല്ലേ എല്ലാവരും നീക്കുള്ളൂ. അപ്പോൾ രാവിലത്തെ കടി മെയിനായിട്ട് അങ്ങനൊന്നും കഴിക്കില്ല, അപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് കാട്ടി, വേഗം ഉപ്പുമാവ് കൊണ്ട് ഉണ്ടാക്കി. ഉപ്പുമാവാകുമ്പോൾ പിന്നെ കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ അവരൊക്കെ എണീറ്റ് വരുമ്പോൾ എങ്ങനെയും 10-11 മണി കഴിയും. അപ്പം പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ റവ എടുത്തിട്ട് അതൊക്കെ വറുത്ത് വെച്ച്. പിന്നെ ഉച്ചക്കൽക്ക് ഇന്നിപ്പോൾ എന്താ ചിക്കൻ രാത്രി കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കാണ് കേട്ടോ.
എല്ലാവരോടും ഈ ഹർത്താലുള്ള ദിവസം ഇങ്ങനെ ചിക്കൻ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കും അല്ലേ? കാരണം എല്ലാവരും ഒരുമിച്ച് വീട്ടിലുണ്ടാവണ സമയമല്ലേ. അപ്പോൾ പിന്നെ സ്പെഷ്യലൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരിക്കും അല്ലേ? എല്ലാവിടെയും അങ്ങനെ തന്നെയല്ലേ. അപ്പം ഞാനിതാ ഉപ്പുമാവിൻ്റെ പണി തുടങ്ങുകയാണ് കേട്ടോ. ഉപ്പുമാവ് ഞാനിതാ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് ഇങ്ങനെയെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഉഴുന്ന് പരിപ്പ് ഇട്ടു, പിന്നെ അത് കഴിഞ്ഞ് കടുക് ഇട്ടു, വറ്റൽമുളക് ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു, പിന്നെ ഒരു വെല്ലുള്ളി അരിഞ്ഞിട്ട് പച്ചമുളക് ഇട്ടു. ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുത്തിട്ടോ. നമ്മൾ ആ ഉഴുന്ന് പരിപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേകത ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ അതിൻ്റെ ഒപ്പം കടിക്കുമ്പോൾ. ഉപ്പുമാവ് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ എൻ്റെ കിച്ചുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഉപ്പുമാവ്. എപ്പോഴും ഉണ്ടാക്കി കൊടുക്കണമല്ല, വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അതാ നല്ല കാറ്റും വെയിലൊക്കെയാണ്. ഇവിടെ മഴയൊന്നുമില്ല, ഇവിടെ പൊരിഞ്ഞ കാറ്റും കാറ്റുകാലം പോലെയാണ് കേട്ടോ. ഇവിടെ മഴയൊന്നും കുറേ ആയി, ഒരാഴ്ചയോളമായി മഴ പെയ്തിട്ട് ഇവിടെ മഴയൊന്നുമില്ല. ഇപ്പോൾ വേനൽക്കാലം പോലെയാണ് ഇവിടെ. നാട്ടിൽ വിളിച്ചു കഴിഞ്ഞാൽ പറയും അവിടെ മഴയാണ് എന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ പൂതിയാവും. പക്ഷെ ഇവിടെ ഭയങ്കര കാറ്റുകാലമാണ് ഇപ്പോൾ ഇവിടെ. എന്തൊരു കാറ്റാന്നറിയോ. അങ്ങനെ അതാ ഉപ്പുമാവ് കൊട്ടിയിട്ടുണ്ട്. ഉപ്പുമാവിന് റവ ഇടുന്നതിന് മുന്നേ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയിട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരകിയതിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ ഉപ്പുമാവിന്. അപ്പോൾ അതാ ഉപ്പുമാവ് ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ കട്ട കുത്തി നിൽക്കണത് ഇവിടെ എന്നല്ല, എനിക്ക് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ല ഈ കട്ട. എനിക്കിതിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് ഇങ്ങനെ വേണം, കട്ടായിട്ട് നിൽക്കണത് ഇഷ്ടമല്ല. അങ്ങനെ ഉപ്പുമാവൊക്കെ ആയി. ഞാൻ മാത്രമായിട്ടാണ് കഴിക്കാതിരിക്കണത്, അവരൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രാവിലെ എണീച്ചിട്ട് ഗുളിക കുടിക്കണം, തൈറോയിഡിന് ഗുളിക കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അപ്പം ഞാൻ പിന്നെ വേഗം അതായപ്പം ഞാനെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഹർത്താൽ കഴിഞ്ഞിട്ട് 2 ദിവസമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാട്ടപ്പോൾ ഞാൻ ഹർത്താലിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ഇട്ടേക്കണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടു. പിന്നെ പെട്ടെന്ന് ഇപ്പം നാട്ടിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കാണുന്ന ടൈമിൽ അപ്ലോഡ് ചെയ്യണത് നാട്ടിൽ വന്ന ടൈമിലാട്ടോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്ക് കാരണം വോയിസ് ഓണർ കൊടുക്കാനും ഒക്കെ കുറച്ച് ഡിലേ ആയി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ വൈകിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ വേഗം കുളിക്കാൻ വേണ്ടി പോയിട്ടാ. കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കിയുള്ള ചെയ്യാമെന്ന് വെച്ചു. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വെയിലായതുകൊണ്ട് തന്നെ ടാങ്കിത്തെ വെള്ളം പെട്ടെന്ന് ചൂടാവും. 11:30 12 മണിയുടെ ഉള്ളിൽ കുളിച്ചിട്ടില്ലെങ്കിൽ പിന്നത്തെ വെള്ളമൊക്കെ ഭയങ്കര ചൂടുവെള്ളത്തിൽ കുളിക്കണ പോലെ. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, വേഗം കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നിട്ടാട്ടോ പിന്നെ മന്തിയുടെ പണി നോക്കിയത്. അപ്പോൾ അതാ ചിക്കനും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. ആദ്യം മന്തി ആയതുകൊണ്ട് പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് ആവുമല്ലോ. അപ്പം അങ്ങനെ മന്തിൻ്റെ പണി നോക്കുകയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത്, എപ്പോഴും പറയണ ഡയലോഗ് തന്നെയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. കമൻറ്റുകളൊക്കെ വായിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇടയ്ക്കൊക്കെ ഓരോ കമൻറ്റുകളൊക്കെ വരലുണ്ട് കേട്ടോ. നല്ല നല്ല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ല എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് കുറച്ച് കൂടുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് സന്തോഷം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം എന്താ അങ്ങനെ അതാ മന്തിയുടെ കാര്യങ്ങളൊക്കെ ചിക്കന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അരി കഴുകിയിട്ട് വേറെ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അരിയൊക്കെ കഴുകി ഇനി അരി അടുപ്പത്തിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഇക്കയും കൂടി വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്ക ഫോണിൽ കളിച്ചിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് സംസാരിക്കും, ഇടയ്ക്ക് ഫോണിൽ നോക്കിയിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഷോപ്പില്ലാത്ത ടൈമിൽ അങ്ങനെ മൊബൈലൊക്കെ നോക്കിയിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാനൊന്നും പറയൊന്നുമില്ല കേട്ടോ. എന്നാലും സംസാരിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അപ്പം ഇങ്ങനെ അടുക്കളയിൽ വന്നിരിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ എണീറ്റ് പോയി. ആൾക്ക് കുറച്ച് പണിയുണ്ട് വീട്ടിൽ, ഹർത്താലായതുകൊണ്ട് തന്നെ കുറച്ച് പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യും. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ പണിയിലേക്ക് കിടന്ന് ഇക്കക്കാൻ്റെ പണി അപ്പുറത്തിരിക്കണുണ്ട് കേട്ടോ. പിന്നെന്താ, അവിടെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഭയങ്കര കാറ്റാണ്. എന്തോ ഒരു കാറ്റെന്നറിയോ. തുണികളൊക്കെ ക്ലിപ്പിട്ടിട്ടില്ലെങ്കിൽ വല്ലോരെ പറമ്പിൽ പോയി കിടക്കും കേട്ടോ. അതാണ് അവസ്ഥ. ഇന്ന് പിന്നെ തുണി കഴുകാത്തതുകൊണ്ട് ഒന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാനങ്ങനെ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് അരി അടുപ്പത്തിട്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോവക്കവള്ളി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കോവക്കവള്ളിക്ക് എന്തോ ഒരു വാട്ടം, ഭയങ്കര വെയിലടിച്ചിട്ടാകെ പാടി നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ വേഗം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര വെയിലാണ് ഇവിടെ, ഓപ്പൺ ടെറസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ഭയങ്കരമായിട്ട് വാടി പോവാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് തന്നെ വന്നു. വന്നപ്പോഴത്തേനും വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അരി ഇട്ട് കൊടുത്ത് ചിക്കൻ അവിടെ കടന്ന് വേവണുണ്ട്. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് പതുക്കെ കടന്നാവട്ടെ. ബസ്മതി റൈസ് ആവുകൊണ്ട് തന്നെ കുറച്ച് വേവ് ഉണ്ടാവുമല്ലോ, നെയ്ച്ചോറരിയും ബിരിയാണി അരിയും പോലെ അല്ലല്ലോ, കുറച്ച് വേവ് ഉണ്ടാവും. അങ്ങനെ പിന്നെന്താ, അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി വന്നിട്ടാ. അടിച്ചു വാരൽ ഇതൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വേഗം അത് അടുപ്പത്തിട്ടിട്ട് അടിച്ചു വാരാൻ വേണ്ടി നിന്നിട്ടാ. ഇക്ക അപ്പുറത്ത് റൂമിൽ നല്ല ജോലിയിലാണ് കേട്ടോ. നമ്മൾ കിടക്കുന്ന റൂമിൽ മാറാലിയും അതുപോലെ എന്താ ഫാനൊക്കെ തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ടേബിൾ ഫാൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടി പിടിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് സെറ്റാക്കണമെങ്കിൽ ഇക്കന്നെ ചെയ്യണം. അപ്പോൾ കൂട്ടത്തിൽ ബെഡൊക്കെ എടുത്ത് അതിൻ്റെ അടിയൊക്കെ മൂപ്പര് പിന്നെ ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ നമ്മൾ ചെയ്യണക്കായി അടിപൊളിയായിട്ട് ചെയ്യും കേട്ടോ. ഫുള്ള് ക്ലീനാക്കിയിട്ടേ പിന്നെ ചെയ്യുള്ളൂ. ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്യും, അങ്ങനെയാണ്.
അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനതാ വീണ്ടും അടുക്കളയ്ക്ക് വന്നു. ഇപ്പോൾ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ പെണ്ണുങ്ങൾ ചെയ്യണേക്കായും നല്ല വൃത്തിയായിരിക്കും ഈ ആണുങ്ങൾ ചെയ്യുമ്പോൾ. അത് ചെയ്യാൻ കുറച്ച് പിന്നോട്ടാണെങ്കിലും പക്ഷെ ചെയ്തു തുടങ്ങിയ എന്താ പറയുക A to Z വരെയുള്ള സംഭവങ്ങൾ എല്ലാം പക്കയായിട്ട് ചെയ്യും. ഇക്ക ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല ക്ലീനാക്കിയിട്ട് എടുക്കുകയുള്ളൂ. നമ്മളെ പോലെ കുറേയൊക്കെ ചെയ്യും കുറേ ചെയ്യില്ല അങ്ങനെയല്ല. എടുക്കുക ചെയ്യണമെങ്കിൽ നല്ല ക്ലീനായിട്ട് അടിപൊളിയായിട്ട് ചെയ്തു തരും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ഇക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ല, അങ്ങനെ ഉണ്ടാവലില്ലല്ലോ, വല്ലപ്പോഴല്ലേ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ് ചെയ്യിക്കണമെന്നല്ല, അതൊക്കെ ഇക്ക സ്വന്തമായിട്ട് ചെയ്യണതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് ചെയ്യിക്കൊന്നല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാൻ പണി കൊടുത്തിട്ടുണ്ടെന്ന്. അതൊക്കെ ഇക്ക തന്നെ ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ അരിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ഭാഗം വേവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കി നമ്മൾ ദമ്മിടുമ്പോൾ അതാവുമല്ലോ. ഇനിയിപ്പോൾ ചോറൊക്കെ ഫുള്ളായി ഊറ്റിയെടുക്കട്ടെ. ഊറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് എന്താ പറയുക ചിക്കനെ കൂടെ ഇട്ടിട്ട് ദമ്മിടാൻ നോക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ചോറൊക്കെ ഊറ്റൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇക്ക അവിടെ നല്ല തപ്പലാണ്, എന്തൊക്കെയോ തപ്പിയെടുക്കണ്ട, സ്ക്രൂ ഡ്രൈവറോ എന്തൊക്കെയോ തപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അഴിച്ചുണ്ടാക്കി. മൂപ്പര് നല്ല പണിയിലാണ്. ഞാനതവിടെ ചോറ് ദമ്മിടാൻ വേണ്ടി വന്നു കേട്ടോ. മന്തി ആയതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് മന്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം. മന്തിനോടൊക്കെ വലിയ താല്പര്യമില്ല. പക്ഷേ ഇവിടെ മക്കൾക്കും ഇക്കാക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കണോണ്ട് എന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കണ മന്തി എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ദാ മന്തി നമ്മൾ സെറ്റാക്കി ഇവിടെ ദമ്മൊക്കെ ഇട്ടിട്ട് റെഡിയാക്കുന്നുണ്ട്. ഞാൻ പിന്നെ കളറൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അത് മഞ്ഞപ്പൊടി പാലിൽ കലക്കിയിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കണത്. ഞാൻ ഫുഡ് കളറൊന്നും അങ്ങനെ എന്താ ചോറിലും മറ്റ് ഒന്നിനും ചേർക്കലില്ല കേട്ടോ. പിന്നെ എന്താ അങ്ങനെ നമ്മൾ ഈ മുളക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുമല്ലോ, ഇറക്കി വെച്ച് കൊടുക്കുമല്ലോ, അതിന് ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ സ്മോക്കൊന്നുമില്ല, സ്മോക്ക് ചെയ്യാനുള്ള സംഭവമൊന്നും എൻ്റെ അടുത്തില്ല. കരിയും കരിക്കട്ടൊന്നുമില്ല, അതുകൊണ്ട് സ്മോക്ക് ചെയ്യാൻ വെക്കണില്ല കേട്ടോ. അപ്പോൾ വെറുതെ അടച്ചിട്ട് സിമ്മാക്കി കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, മൂപ്പര് റൂമൊക്കെ വൃത്തിയാക്കി നല്ല ക്ലീനാക്കി ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും ചെയ്യാൻ നിന്നാൽ അത് അതിൻ്റേതായ ഇതിലേ ചെയ്യുള്ളൂ. നല്ല ക്ലീനായിട്ട് തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ആള്. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ മന്തിക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, ഇതിനെന്ത് പറയുമല്ലോ, ചട്ടണിയല്ല, ഇതിന് വേറെ എന്തോ ഒരു പേര് പറയും, അതിൻ്റെ പേര് കിട്ടണില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ എന്താ പറയുക, ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, പിന്നെ ഒരു സബോളൻ്റെ പകുതി, ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി, മല്ലിയില, ഇതൊക്കെ കൂടിയിട്ടിട്ട് ഒന്നാണ് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. പക്ഷേ ഈ സംഭവം എന്റെ എന്താ പറയുക കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നടന്നില്ല ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ എന്റെ മിക്സിയിൽ തന്നെ കടന്ന് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലൊന്നാണ്ട് അടിച്ചെടുത്തിട്ട് അതിപ്പോൾ അധികം അരയാനും പറ്റില്ലല്ലോ, അപ്പോൾ അതിന്റെ ടേസ്റ്റ് പോകില്ലേ. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതാ മെയിൻ നമ്മുടെ പണി പാത്രം കഴുകൽ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഏകദേശം കഴുകി ഒക്കെ സെറ്റായി വരുന്നു. ഇനിയിപ്പോൾ കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലോഡ് ഉണ്ടാവും, അത് വേറെ കാര്യം. ഇപ്പോൾ തൽക്കാലത്തെ പാത്രങ്ങളൊക്കെ ഇതാ കഴുകി വെക്കണുണ്ട് കേട്ടോ. പിന്നെ മയോണൈസ് ഉണ്ടാക്കാനാണെങ്കിൽ എല്ലാ സാധനവും വാങ്ങി, പക്ഷെ മയോണൈസ് ഉണ്ടാക്കാനുള്ള കോഴിമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം വിചാരിച്ചു മയോണൈസ് ഇല്ലാതെ മന്തി കഴിക്കാമെന്ന്. പിന്നെ തോന്നി മയോണൈസ് ഇല്ലാതെ എങ്ങനെ മന്തി കഴിക്കാൻ, അതിന്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ മയോണൈസും അതൊക്കെ വേണമല്ലോ. അപ്പോൾ പിന്നെ മയോണൈസ് എങ്ങനെ മുട്ട ഇല്ലാതെ ഉണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ ഇങ്ങനെ പൊട്ടാറ്റോ മയോണൈസിന്റെ റെസിപ്പി കണ്ടത് കേട്ടോ, സെർച്ച് ചെയ്തപ്പോൾ. അപ്പോൾ പൊട്ടാറ്റോ വേഗം രണ്ടെണ്ണം എടുത്ത് വേവിച്ചിട്ട്, ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, എന്താ ഉണ്ടാവുക അവസ്ഥ എന്നൊന്നും അറിയില്ല, ടേസ്റ്റ് എങ്ങനെയെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിലേക്ക് വേഗം രണ്ടല്ല ഒരു വെളുത്തുള്ളി, പിന്നെ നാരങ്ങാനീര്, പിന്നെ കുറച്ച് ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേഗം മിക്സിയുടെ ജാറിലിട്ട് ഒന്നാണ്ട് കറക്കിയെടുത്തു. കറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ, കാരണം ഇതല്ലേ പൊട്ടാറ്റോ ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷെ കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ടേസ്റ്റ് വല്ലാതെ പോരാട്ടോ, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കാണുമ്പോൾ നല്ല ക്രീമി ആയിട്ടൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ നമ്മുടെ മയോണൈസ് നമ്മുടെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ മുട്ട വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണതാണ് നല്ലത്. ഇത് ആരും പരീക്ഷിച്ച് നോക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ മയോണൈസ് ഉണ്ടാക്കി, അതുണ്ടാക്കി അങ്ങനെ കഴിച്ചൊന്നുമില്ല, അതങ്ങനെ കൊണ്ട് കളയുകയും ചെയ്തു. ഒന്നോ രണ്ടോ സ്പൂൺ എല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കാൻ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മന്തിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ തന്നെ 2 മണി രണ്ടര എന്തോ ആയി. അങ്ങനെ സിനിമ ഒക്കെ കണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞൊരു 7 മണിയോട് കൂടി നമ്മൾ പുറത്തിറങ്ങി. പുറത്ത് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് അത്യാവശ്യം കടകളൊക്കെ തുറക്കും, വണ്ടികളൊക്കെ ഓടാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇവിടെ വന്നിട്ടുള്ള, ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവും പകലും ഒക്കെ ഒരുപോലെ ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ രാത്രി ആയാലും ഇതേ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. രാത്രിയെന്ന് വെച്ചിട്ടുണ്ട് ആൾക്കാർ കുറയൊന്നുമില്ല കേട്ടോ. ഇവിടെ ദാ പോലീസുകാർ, അതുപോലെ കപ്പിൾസും ലവേഴ്സും എല്ലാം ഉണ്ടാവും കേട്ടോ ഇവിടെ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഫുള്ള് ആൾക്കാരാണ്, ഫുള്ള് ആണുങ്ങളാണ് കൂടുതലും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് കഴിക്കണം, നമുക്ക് വേറെ എവിടെ നിന്നെങ്കിലും കഴിക്കാം കേട്ടോ. നമ്മളവിടെ നിന്ന് അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു, വണ്ടി ഒരു സൈഡിൽ സൈഡാക്കിയിട്ട് നമ്മളവിടെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു കേട്ടോ. അത്യാവശ്യം നടക്കാൻ അവിടെ കുറച്ച് ചേട്ടന്മാർ പാട്ടും ചണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ വന്നതാ, ഇതൊരു പാർക്കാണ് കേട്ടോ, ഗാന്ധി പാർക്ക് എന്തോ ആണെന്ന് തോന്നണ്. അപ്പം ഇവിടേക്ക് ഇതിന്റെ അകത്ത് കയറാൻ പ്രത്യേകിച്ച് ടിക്കറ്റും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇവിടെ ന്യൂ ഇയർ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഫുള്ള് ലൈറ്റ് ഉണ്ടാവും, എല്ലായിടത്തും കൂടി ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മളെല്ലാ പ്രാവശ്യം വരുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അത് അവിടെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ അവിടെ കുട്ടികൾ സ്കേറ്റിംഗ് ബോർഡ് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. എല്ലാ ഒരു പിസ്ത ജേഴ്സിയിട്ടുള്ള പയ്യനെ എന്ത് രസമായിട്ടാണ് നോക്കി നോക്ക് കളിക്കണത്. ഞാനിത് നേരിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല അത്യാവശ്യം നല്ല പ്രാക്ടീസുള്ള കുട്ടികളാട്ടോ അത്. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ നമ്മൾ അതിനൊക്കെ ഒന്ന് വെറുതെ നോക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നു. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു എന്താ പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഊഞ്ഞാലയും അതുപോലെ അതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്റെ സായി അതിലൊന്നും കയറില്ല, അവനക്ക് അതൊന്നും ഇഷ്ടമല്ല. അവന് കുറച്ച് വലുതായി എന്നുള്ളൊരു ഇതാണ് അവനക്ക്. അപ്പോൾ അവൻ അതിലൊന്നും കയറിയില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ അതിനൊക്കെ ഇങ്ങനെ നടന്ന് ലൈറ്റും അത്യാവശ്യം ഇപ്പോൾ കുറച്ച് ലൈറ്റുകളുണ്ട്. പക്ഷേ ന്യൂ ഇയറിനാണ് ഇവിടെ അടിപൊളിയാണ് കാണാൻ കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളും കൊണ്ടും അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതാ ഇത് വെള്ളമാണ് കേട്ടോ. വെള്ളത്തിലാകെ എന്താ പറയുക, കുറച്ച് വൃത്തികേടായിട്ടാണ് കിടക്കണ, വെള്ളത്തിൽ പൂപ്പിലൊക്കെ കെട്ടിയിട്ട്. പിന്നെ അതിനൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നുമില്ല, അപ്പം അതൊക്കെ നിർത്തി വെച്ചിരിക്കുക എന്തോ അറിയില്ല. നമ്മളങ്ങനെ കറങ്ങി കറങ്ങി അതിനൊക്കെ പോയി. ഇപ്പോൾ ദാ വാപ്പിയും മോനും ഇവിടെ ഇരുന്നിട്ട് നല്ല എക്സസൈസ് ചെയ്യാണ് കേട്ടോ. ഇവിടെ രാവിലെ ജിമ്മിന് വരുന്നവർക്കൊക്കെ നല്ല ഒരു സംഭവമാട്ടത്. നമ്മൾ പൈസ കൊടുത്തിട്ട് പോയിട്ട് ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് അതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഒരു ഷോപ്പിൽ കയറി ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ സായി ഇങ്ങനെ ഓരോന്ന് നോക്കി ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ.
സായി അങ്ങനെ ചോക്ലേറ്റ് ഷേക്ക് ഓർഡർ ചെയ്തു. ഞാനും കിച്ചും ചിക്കു ഷേക്ക് ഓർഡർ ചെയ്തു. ഇക്ക പിന്നെ ഷേക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇക്ക ഒരു കട്ട്ലേറ്റും കഴിച്ചിട്ടാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവനെടുക്കാന്ന് പറഞ്ഞിട്ട് അവൻ ആ ടൊമാറ്റോന്റെ ബോട്ടിലും കൂടെ നീക്കി വെച്ചിട്ട് അവന്റെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാത്രി 11 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.